Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വെറും 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്കൊരു ബൗളെടുക്കാം. ഇതിലേക്ക് 3 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പച്ചരി നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ ഇതാ ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ അരി നോക്കുമ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇതാ അരിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് 1 കപ്പ് ചോറാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കല്ലുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ നമുക്ക് കണക്കെന്ന് വെച്ചാൽ 3 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ചോറ് കേട്ടോ. ആ ഒരു രീതിയിലാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളം 1.5 കപ്പ്. അങ്ങനെയാണ് നമ്മളിത് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യം നമ്മൾ കുറച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഇനി ബാക്കിയുള്ള അരിയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഇതിലേക്ക് അരക്കപ്പേ ചേർക്കുന്നുള്ളൂ, കാരണം കുറച്ച് അരിയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ അരക്കപ്പും കൂടി വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ ഈ ഒരു അരിൻ്റെ അതേ ലെവലിൽ തന്നെ ഈ വെള്ളം നിൽക്കുക, അത്രേ വേണ്ടി കേട്ടോ. ഇനി ഇത് കൂടി ഞാൻ അരച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അപ്പോൾ അതും കൂടി 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് appam ചുട്ടെടുക്കാം.
അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ karappam ചുടുന്ന ഒരു പാനാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്കിത് ഓരോന്നായിട്ട് കുത്തിയെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരപ്പം ഓയിൽ റെഡിയാക്കുന്നതായാലും ഇതൊട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ. അതുപോലെ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പം കൂടിയാണ്. നമുക്കിത് വെറുതെ ചൂടോട് കഴിക്കാനും പറ്റും, അതുപോലെ കറി വെച്ചിട്ടും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവ് ഇതുപോലെ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. ഇനി ഞാൻ ഈ അപ്പമൊക്കെ ഒന്ന് സെർവിങ് ഡിഷിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറംഭാഗം കുറച്ച് ക്രിസ്പി ആയിട്ടുള്ളതും അതുപോലെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പവും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ കുട്ടികൾക്കും ഇഷ്ടമാവും, അതുപോലെ നമുക്ക് വലിയവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അപ്പം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.